അജി, ഇന്ന് വൈകുന്നേരം ഏതാണ്ട് ആറ് ഇരുപതോടു കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ബ്ലോഗറും ഇൻസ്റ്റഗ്രാം താരവുമായ ജുനൈദ് സഞ്ചരിച്ച ബൈക്കാണ്.
നമസ്കാരം. സോഷ്യൽ മീഡിയ താരമായ ജുനൈദ് ഇന്നലെ മരണപ്പെടുകയുണ്ടായി. പക്ഷേ ഇന്നലെ രാത്രി ഒരു ആറ് ഇരുപതിൽ നടന്നൊരു ആക്സിഡന്റിൽ ഏഴുമണിയോടുകൂടി ആള് മരണപ്പെടുകയുണ്ടായി. എന്തുകൊണ്ടായിരിക്കാം ജുനൈദിന് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം? ജുനൈദ് വാഹനം ഓടിക്കുന്നതിൽ നല്ല ഒരു പ്രാക്ടീസൊക്കെ ഉള്ള ആളാണ് എന്ന് നാട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു ബൈക്കൊക്കെ നല്ല ഓടിക്കാൻ അറിയുന്ന ആൾക്ക് പെട്ടെന്ന് ഈ മൺകൂന കണ്ടപ്പോൾ എന്തായിരിക്കും പ്രശ്നം? അപ്പം ആറ് ഇരുപതിനാണ്, ഇരുട്ടിയിട്ടില്ല. ആ ഒരു സമയം ഒന്ന് ആലോചിക്കുക. ഇരുട്ടുന്ന സമയമാണെങ്കിൽ ശരി, നമുക്ക് മൺകൂന കണ്ടാൽ അറിയാൻ പറ്റത്തില്ല എന്ന് പറയാം. ലൈറ്റ് വെട്ടം ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ആറ് ഇരുപത് എന്നൊക്കെ പറയുന്ന സമയം ഇരുട്ടി തുടങ്ങുന്ന ഒരു സമയമാണ്, ഇരുട്ടിയിട്ടില്ല. ഇപ്പോഴും ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് കുറച്ചൊക്കെ ഇരുട്ടി വരുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് ജുനൈദിന് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. മൺകൂനയെ തട്ടി തെറിച്ച് അടുത്തുള്ള കുറ്റിക്കാട്ടിൽ വീണെന്നാണ് പോലീസിന്റെ നിഗമനം. ചോര വാർന്ന് കിടപ്പുണ്ടായിരുന്നു. ആറ് ഇരുപതിന് നടന്ന സംഭവമാണ്. ചോര വാർന്ന് ചോരയെ കുളിച്ച് കിടപ്പുണ്ടായിരുന്നു ആള്. പിന്നെ അതുവഴി പോയ ബസ്സിലുള്ള ആൾക്കാരാണ് കണ്ടത്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ആള് മരണപ്പെടുകയുണ്ടായി. ദുരൂഹമായിട്ട് തോന്നാനുള്ള കാരണം, വണ്ടി മൺകൂനയെ തട്ടി വീണിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്, പിന്നെ സൈഡിൽ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് രണ്ടും കൂടാതെ ഏറ്റവും കൂടുതൽ പുറകിലാണ് ഡാമേജ് വന്നിരിക്കുന്നത്. ഒരു സ്കൂട്ടറിനാണെങ്കിലും ബൈക്കിനാണെങ്കിലും പുറകിൽ എന്തെങ്കിലും വന്ന് ഇടിച്ചാലാണ് ഇത്രയും ഒരു ചളുക്ക് അതിനൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ നമ്പർ പ്ലേറ്റിന്റെ മേളിലായിട്ടാണ് ഇത്രയും ഒരു ഡാമേജ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കുറേ ദുരൂഹത ഉണർത്തുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ കൂടാതെ ഇപ്പൊ ഈ ഇടയ്ക്കായിട്ട് ജുനൈദിന് ഒരു ഒരു കേസ് വരികയുണ്ടായി. അതായത് വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള കേസ്. അത് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എങ്ങനെയാണെന്ന് നോക്കുക, രണ്ട് വർഷമാണെന്നാണ് പറയുന്നത്. രണ്ട് വർഷത്തെന്ന് പറയുന്ന വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന്. ആരെങ്കിലും കല്യാണം കഴിയാതെ ഒരാൾ വിവാഹ വാഗ്ദാനം തന്നെന്ന് പറഞ്ഞിട്ട് ആ ഒരു വ്യക്തിയുടെ അടുത്ത് ഒന്നും അറിയാത്ത ഒരു ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ഒരു വ്യക്തിയോടെ പോകണമെങ്കിൽ എന്തോ കുഴപ്പമാണ് കേട്ടോ അത്. ഏഹ് ഇത്രയും ലോകത്ത് എത്രയോ ആൾക്കാർ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും അവരാരിങ്ങനെ ഒരാൾ വിളിച്ചെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നില്ല. വിവാഹ വാഗ്ദാനം നൽകി തന്നെന്ന് പറഞ്ഞിട്ട് ആരും ഇറങ്ങി പോകുന്നില്ല. ഇത്രയ്ക്ക് വിവാഹ വാഗ്ദാനം കേൾക്കുമ്പോഴേ ചാടി നടക്കാൻ കിട്ടിയ ഏത് പെണ്ണാണ് ഇപ്പൊ ഉള്ളത്? ഇപ്പൊ ഒരാളുടെ ഫോട്ടോ മാത്രമേ കൊടുത്തു, ജുനൈദിന്റെ ഫോട്ടോ മാത്രം പബ്ലിക് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പെണ്ണിന്റെ ഫോട്ടോയും പബ്ലിക് ആക്കേണ്ടതാണ്. ഇങ്ങനെ വിവാഹ വാഗ്ദാനം നൽകുന്ന, വിവാഹ വാഗ്ദാനം പറഞ്ഞത് മുതൽ ഓടി അവരുടെ കൂടെ ഒന്നും അറിയാത്ത ഒരാളുടെ കൂടെ പോ ചാടി പുറപ്പെടുന്ന ഇവരുടെ ഫോട്ടോയും കൂടി ഇടേണ്ടതാണ്. പ്രശ്നത്തില് ഇപ്പം പുള്ളിക്കാരൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ജാമ്യത്തിൽ ഇറങ്ങി ഒപ്പിട്ട് വരുന്ന വഴിയാണ് ഈ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത്. ഇതിലെന്തോ ഒരു ദുരൂഹത മണക്കുന്നില്ല. ആ ഒരു വീഡിയോയിൽ, ഇപ്പോഴത്തെ ഒരു വീഡിയോയിൽ ജുനൈദ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണ്ട, അത് ഞാൻ വഴിയെ പറയും. അതെന്ന് വെച്ചാൽ തെറ്റ് ചെയ്യാത്ത ആൾക്ക് ആ ഒരു ആത്മവിശ്വാസമുണ്ട്. അപ്പം ആരോ കുരുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം എന്ന് നമുക്ക് ചിന്തിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞതിൻ്റെ ആ പറഞ്ഞ ഒരു വീഡിയോ ആണ് ലാസ്റ്റത്തെ വീഡിയോ. പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷെ ഇനി ആ കയ്യിലുള്ള തെളിവിന് പുറത്തു വരും എന്ന് വിചാരിച്ചിട്ടായിരിക്കുമോ ഈ ഒരു അപകടം വന്നതാണോ ഇനി വരുത്തി വെച്ചതാണോ എന്ന് എന്തായാലും ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ. എന്തായിരുന്നാലും വലിയൊരു കഷ്ടമാണ്. എട്ടൊന്ന് തുണ്ട് രണ്ടെന്ന് കണക്കുള്ള ഒരു രീതിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ കേരളത്തിൽ തന്നെ. അപ്പം ഇത് എന്തി ഇനി നിൽക്കാനൊന്നും പോകുന്നില്ല. ഇതെങ്ങനെയാണ് ഈ ചുമ്മാ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ ആരെങ്കിലും മെസ്സേജ് ഇട്ടാൽ പോലും റിപ്ലൈ കൊടുക്കാൻ പാടില്ല. എന്തിനാണ് ഈ റിപ്ലൈ കൊടുക്കുന്നത്? റീൽസ് എടുക്കുക, സന്തോഷിക്കുക, അത്രയും ചെയ്യുക, അതിനപ്പുറം പോകാൻ പാടില്ല. അതിൽ കടക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് വരുന്നത്. അതുമാത്രമല്ല, ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് അത്രയ്ക്ക് യോജിപ്പില്ല. കാരണം വെച്ചാൽ ഈ വിളിച്ചുകൊണ്ട് പോയി രണ്ട് വർഷമായിട്ട് പലയിടത്തും കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ സ്വന്തം ഇഷ്ടത്തോടെ പോയതല്ല, ആള് എല്ലായിടവും പോയി കൈ വലിച്ചുകൊണ്ട് പോയതാണ് എന്നാണ് ആ പെണ്ണിന്റെ പരാതി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഇനി പോലീസ് എന്തായിരുന്നാലും ഈ സത്യം പറഞ്ഞാൽ പോലീസുകാർ ഒരു പെണ്ണിന്റെ പരാതി കേൾക്കുമ്പോൾ ഇങ്ങനത്തെ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ പരാതികൾ, ഈ പീഡനം, വിവാഹ വാഗ്ദാനം എന്നൊക്കെ പറയുമ്പോൾ ചാടി അങ്ങ് വീഴാ, രണ്ട് സൈഡ് നോക്കിയിട്ടാണ് ഒരാളുടെ ഫോട്ടോ പബ്ലിക് ചെയ്യുക. കാരണം ഈ തെറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ചിലപ്പം പെൺ പെൺ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കും തെറ്റ് ചെയ്യുന്നത്. ആർക്കും ആരെയും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ചിലപ്പം മനഃപൂർവ്വം ഈ ഒരാളെ കുടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ ഒരു പദ്ധതി ചെയ്യുന്നത്, എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. കാരണം ഇപ്പം അങ്ങനത്തെ ലോകമാണ്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ ചെയ്തിട്ടാണെങ്കിലും ഒരു ജീവൻ ഇപ്പം പോയി, ഒരു കയ്യോ കാലോ ഒടിഞ്ഞാലും നമുക്കത് പിന്നെ ശരിയാക്കി എടുക്കാമെന്ന് പറയാം. മരണപ്പെടുന്നു എന്ന് പറയാം, മരിച്ചു പോയെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ ശരിയാക്കി എടുക്കാൻ പറ്റും? ഏഹ് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ വല്ല കയ്യോ കാലോ ഒടിച്ചിടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അതൊരു കാരണം കാരണം ആറ് ഇരുപത് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഓർക്കാൻ പറ്റുന്ന സമയമാണ്, ഇരുട്ടുന്ന സമയമാണ്. അപ്പം മൺകൂന ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് മൺകൂനെ തെറിച്ച് ഒരു കുറ്റിക്കാട്ടിൻ്റെ അവിടെ സൈഡിലവിടെ വീണെന്നാണ് പറയുന്നത്. ഒരു അരമണിക്കൂറോളം രക്തം വാർന്ന് കിടപ്പുണ്ട്. പക്ഷെ എന്തായാലും ദുരൂഹത ഉണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്.
പണിക്കരേ, ക്യാമ്പസിനകത്ത് ഞാൻ ഡീസന്റാ എന്ന് വെച്ച് പുറത്തങ്ങനെയല്ല. തറയെന്ന് വെച്ചാ ഭൂലോക തറയാ. ഈ ഉപ്പുമാങ്ങ പറഞ്ഞ പോലത്തെ മോന്നുണ്ടല്ലോ, നിലത്ത് പിടിച്ച് നുറച്ചു കളയും. ഏഹ് അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.